ഒരു മത്സ്യം സ്നൈപ്പറെ പോലെ ആക്ട് ചെയ്യുന്നത് വിശ്വസിക്കാൻ പറ്റുമോ? ഇല്ലെങ്കിൽ വിശ്വസിച്ചേ പറ്റൂ. ആർച്ചർ ഫിഷ് അഥവാ വില്ലൻ മത്സ്യം.
നിങ്ങളറിയാത്ത ലോകം നിങ്ങളിലേക്ക് എത്തിക്കുവാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ഷൂട്ട് ചെയ്ത് ഇരയെ പിടിക്കുന്ന മത്സ്യത്തിനെ പറ്റി കേട്ടിട്ടുണ്ടോ? ആണ് ആർച്ചർ ഫിഷ്. ബ്രാക്കിഷ് വെള്ളത്തിലും നദികളിലും കാണുന്ന ഒരു അത്ഭുതമായ മത്സ്യമാണത്. ഇത് തങ്ങളുടെ തൊണ്ടയിൽ നിന്നും വെള്ളത്തിന് അതിശക്തമായി ഒരു വെടിയുണ്ട കണക്കിന് പുറത്തു തള്ളുന്നു. ഏകദേശം ഒന്നര മീറ്റർ മുതൽ രണ്ട് മീറ്റർ വരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ചെടികളിൽ ഉള്ള പ്രാണികളെ പോലും വെടിവെച്ചിടാൻ കഴിവുള്ളവരാണ് ഇവർ. തൊണ്ണൂറ്റൊമ്പത് പെർസെൻറ്റേജ് അക്യുറസിയാണ് ഇവർക്ക് ഇതിലുള്ളത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഇവർ ഇതിനു വേണ്ടി ട്രെയിനിങ് ഒക്കെ എടുക്കാറുണ്ട്. ഇവരുടെ ആയുസ് എന്ന് പറയുന്നത് അഞ്ച് മുതൽ പത്ത് വർഷം വരെയാണ്. ഇവരുടെ ഐസൈറ്റ് ഭയങ്കര ഷാർപ്പാണ്. വെള്ളത്തിനടിയിൽ തന്നെ അവർക്ക് ഇരയുടെ ആംഗിൾ ജഡ്ജ് ചെയ്യാൻ പറ്റും. ഇൻട്രസ്റ്റിംഗ് ആയ ഫാക്റ്റ് എന്താണെന്ന് വെച്ചാൽ ആർച്ചർ ഫിഷ് ബാലിസ്റ്റിക് കാൽക്കുലേഷൻ ഉപയോഗിച്ചാണ് ഇരകളെ ടാർഗറ്റ് ചെയ്ത് അടിച്ചിടുന്നത്. ഇവർ കൂട്ടമായിട്ടാണ് വരുന്നത്.